ഒരുപാട് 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 എണ്ണകൾ തേച്ച് നിങ്ങൾ വറ്റി വരണ്ട തലമുടിയായിട്ട് കൊണ്ട് നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ. ഈ ഒരു സാധനം തേച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചട്ടക്ക പടക്കാന്ന് പറഞ്ഞ പോലെ മുടി വളരും കേട്ടോ. അപ്പം നമുക്ക് നോക്കിയാലോ.
Hello, welcome back my YouTube channel. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസമായി ഞാനൊരു എണ്ണ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഓണത്തിനപ്പുറം ഭയങ്കര ബിസി ആയിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ അമ്മ ഉണ്ട്, അപ്പൊ എന്തായാലും എനിക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊരു സ്ഥലത്തേക്ക് പോകാനും ഉണ്ട്. അപ്പൊ ഞാൻ അതിന് മുമ്പ് അമ്മകളെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. സോ നിങ്ങൾക്ക് മുടി വളരണം, നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ഒരു സിറം ബേസ്ഡ് എണ്ണ എന്നും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എണ്ണ, നല്ല അടിപൊളി ഹെയർ ഗ്രോത്തിന് പറ്റുന്ന ഒരു എണ്ണ, നന്നായിട്ട് മുടി കിളിച്ച് വളരാനായിട്ട് പറ്റുന്ന ഒരു എണ്ണ, നിങ്ങൾക്ക് നമ്മുടെ നമുക്ക് കണ്ടുപിടിച്ചെത്താൻ പറ്റുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഒരു ഒന്നോ രണ്ടോ മൂന്നോ മാത്രം ഇൻഗ്രീഡിയൻസ് ഉൾപ്പെടുന്ന ഒരു എണ്ണയാണ്. സോ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, അതിന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. എന്നുവെച്ചാൽ മാത്രമാണ് ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരത്തുള്ളൂ. സോ നമുക്ക് ഒരുപാട് നീട്ടണ്ട, let's get started.
എൻ്റെ അമ്മോ.
ഡായോ ഓമന എത്തി. മറ്റേ കുശുമ കുന്താരി പാട്ട് പാടി കൊടുക്ക്,
കൂടുമ്പോ കൂടുമ്പോ പൂപ്പുള്ള മാങ്ങ.
ഉറക്ക് പാട്. ആ ആ പാടിക്ക് ഉറക്ക് പാടും, രണ്ടുപേര് പാടിയാൽ മതി.
അത് വേണ്ട, കേൾക്കാൻ കിട്ടില്ല.
നിങ്ങളും ഞാൻ ഗായികയായിട്ട് പ്രസ്താവിക്കാനൊന്നല്ല.
കൂടുമ്പോ കൂടുമ്പോ ചോപ്പുള്ള മാങ്ങ എനിക്കിഷ്ടം വേണ്ടേടി. ആ കൊമ്പ് ഈ കൊമ്പ് ചാടി കുലുക്കി മാമ്പഴം വീണപ്പോ.
ഇങ്ങനെ നീങ്ങി. അയ്യോ, അടുത്ത കുശുമ കുന്താരി വന്നല്ലോ. കുശുമ കുന്താരി കാണാ. കുട്ടി എന്താ ചെയ്യണേ? എന്താ ചെയ്യണേ പറഞ്ഞെടുത്തേ.
Bye.
Say hi, say hi, welcome back പറഞ്ഞേ. അയ്യ, എന്നിട്ട് കയ്യില് കാണിച്ചു കൊടുക്ക്. എന്നിട്ടാ ഞാൻ ഞാൻ തിന്നാഞ്ഞോ? ആ പോയിക്കോ, ഞാൻ സ്കൂളിൽ പോയിക്കാണ്. അപ്പോ അമ്മ എനിക്ക് ഒരുപാട് എണ്ണയൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ല. കുഞ്ഞിലെ ഉണ്ടാക്കി തന്നിട്ടുള്ള ആകെ രണ്ട് എണ്ണ, ഒന്ന് ദന്തപാല എണ്ണ അല്ലേ, ദന്തപാല എണ്ണയും പിന്നെ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന എണ്ണ ഉണ്ടാക്കാൻ പോകുന്ന ഇങ്ങനെ നീങ്ങുമാ. ആ ഓക്കെ. അതിലാകെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ആവശ്യമുള്ളൂ. കറ്റാർവാഴ, പിന്നെ പിന്നെ എന്തിട്ട് എണ്ണ വേണ്ടേ? എണ്ണ വേണ്ടത് എന്തായിരുന്നു?
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയും വേണം. മീൻസ് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഇച്ചിരി അധികം. പിന്നെ വേണ്ട എണ്ണ കടുകെണ്ണ, കടുകെണ്ണ, പിന്നെ കരിഞ്ജീരകം. ഈ നാല് ഐറ്റം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോക്ക് പോകാം.
എൻ്റെ കൈ വീടേക്ക് പോവാ.
വീഡിയോക്ക് പോവാന്ന് പറയും, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
സബ്സ്ക്രൈബ് ചെയ്യ്.
ലൈക്ക് ചെയ്യാൻ പറ, ഷെയർ ചെയ്യാൻ പറ, കമന്റ് ചെയ്യാൻ പറ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ശരി, കാരണം ഇത് കറ്റാർവാഴയാണ്. ഇതിൽ ഞാനൊരു മൂന്ന് കഷ്ണം കറ്റാർവാഴയുടെ കഷ്ണം ഞാൻ ചെറു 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 ചെറുതായിട്ട് എരിഞ്ഞെടുത്തതാണ്. പിന്നെയുള്ള സംഭവം ദാ ഒരു ഗ്ലാസ് വെളിച്ചെണ്ണ, അതിൻ്റെ ഒപ്പം തന്നെ ഒരു കടുകെണ്ണ, പിന്നെ ഒരു ഗ്ലാസ് വെളിച്ചെണ്ണ, പിന്നെ ഇത് കണ്ടോ കരിഞ്ചീരകം. ദാ ഇത്രയും കരിഞ്ചീരകമാണ് ഇതിലേക്ക് ആവശ്യം വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, അപ്പൊ നമ്മൾ എന്താ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് നമ്മൾ അതില് ചട്ടി ചൂടാവുന്ന സമയത്ത് നമുക്കതിൽ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കരിഞ്ചീരകം ഒന്ന് വറക്കുകയാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് കരിഞ്ചീരകം ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് മണി ഇത് ഇടണോണ്ട് കുഴപ്പമില്ല കേട്ടോ. എന്താ പറയുക, ഇങ്ങനെ മറ്റേ ഉലുവ ഉണ്ടല്ലോ, ഉലുവ രണ്ട് മണി രണ്ട് മണി ഉലുവ ഇടാൻ വേണമെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അത് ഉലുവയൊക്കെ പിന്നെ പറയണ്ടല്ലോ, മുടിക്ക് വളരെ നല്ല. അത് ജസ്റ്റ് ഒന്നിങ്ങനെ വറുത്ത് കൊടുക്കുക. ഓക്കെ, ജസ്റ്റ് ഇതൊന്ന് കരിയണ സമയത്ത് നമ്മൾക്ക് ഇനി നമ്മുടെ വെളിച്ചെണ്ണ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, വെളിച്ചെണ്ണ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഇനി വെളിച്ചെണ്ണ ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പൊ ഇത് തിളച്ചിട്ടുണ്ട്. തിളയ്ക്കുമ്പോ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കറ്റാർവാഴ ഉണ്ടല്ലോ, അത് ജസ്റ്റ് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ.
പിന്നെ ചിലപ്പോൾ എല്ലാവർക്കും ഉള്ള ഡൗട്ടായിരിക്കും ഇത് എപ്പോൾ തേക്കും എങ്ങനെ തേക്കുമെന്ന്. ഇത് നിങ്ങൾ ഒന്നരാടം ഒരു ദിവസം ഇടവിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഫ്രഷ് ആവണമെങ്കിൽ ഫ്രഷ് ആവും. അതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് തലയിൽ ജസ്റ്റ് ഒന്ന് ഓട്ടിയിൽ മാത്രം, മുടിയിൽ വേണ്ട, ഓട്ടിയിൽ മാത്രം കുറച്ച് ശേഷം തേച്ച് പിടിപ്പിച്ച്, കാരണം നമുക്കത് സീറമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പോലെ ഉള്ള സാധനമാണ്. സോ അത് അങ്ങനെ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കണ കാര്യം, പിറ്റേ ദിവസം രാവിലെ കഴുകി കളയാൻ മറക്കരുത്. അത് ഇനിയൊരു സെക്കൻഡ് ഇതായിട്ട് വെക്കാൻ നിൽക്കരുത്. എന്തായാലും കഴുകി കളയണം. ഷാമ്പുവോ താളിയോ എന്തിട്ടിട്ടായാലും കഴുകി കളയാൻ ശ്രമിക്കുക കേട്ടോ.
കറ്റാർവാഴ നല്ല വറുത്ത് മൊരിഞ്ഞെടുക്കണം ഇരിക്കണ വരെ നമ്മൾ ഇത് ടോസ്റ്റ് ചെയ്യണം. മീൻസ് ഇതിങ്ങനെ ഫ്രൈ ചെയ്യണം കേട്ടോ. അപ്പോഴേക്കും ഇതേപോലെ ഒരു ചേട്ടൻ ഐസ് സ്ഥിരം പോകാനുള്ള ചേട്ടനാ, ആ ചേട്ടൻ ഐസ് കൊണ്ടുവന്നു. സോ ഞങ്ങൾ ഐസ് തട്ടുവാണ്. ഇത് സേമിയാണ് കേട്ടോ. എനിക്ക് ഇതൊക്കെ ആലോചിക്കുമ്പോ എങ്ങനെയാണെന്നറിയോ, പണ്ട് പുക പോണോക്കി.
പണ്ട് ഞങ്ങളുടെ വീടിന്റെ അടുത്തൊക്കെ ഈ റോഡ് സൈഡിൽ കൂടെ മറ്റേ ഇങ്ങനെ ഐസുകാരനൊക്കെ പോവില്ലേ, അപ്പൊ ഇതൊക്കെ ഭയങ്കര കാഴ്ചയാണ്. പക്ഷെ ഈ ഭാഗത്തൊക്കെ കുറച്ച് പോകണുണ്ട്. പക്ഷെ ഞങ്ങളുടെ ആ ഭാഗത്തൊന്നും അങ്ങനെ ഇപ്പൊ ഇത് കാണാനില്ല. ഒരു ഓർമ്മ അല്ലെ, നയൻറ്റീസ് കിഡ്സിന്റെ ഒരു ഓർമ്മ. കണ്ടോ, ദേ ഇങ്ങനെ ഡ്രൈ ആയി വരുന്ന സമയത്ത് ജസ്റ്റ് നമ്മള് ഇതിങ്ങനെ ഒഴിക്കുക, then of ചെയ്യുക, ഓഫ് ചെയ്യുക. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓഫായി കഴിയുമ്പോൾ നമ്മളൊരു ബോട്ടിലേക്ക് ആക്കി വെക്കണം. അപ്പൊ കാസ്റ്റർ ഓയിൽ കണ്ടോ, കാസ്റ്റർ ഓയിൽ ഒരുപാട് ഒഴിക്കരുത്, കാരണം എല്ലാവർക്കും കാസ്റ്റർ ഓയിൽ നമുക്ക് തലയിൽ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആ കുറച്ചെന്ന് വെച്ചാൽ വളരെ വളരെ കുറച്ച്, ഒരു രണ്ടോ മൂന്നോ ഉണ്ടോ അത്രേ പാടുള്ളൂ അത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. കഴിഞ്ഞു, ഇത്രേ വേണ്ടൂ. ഇനി ജസ്റ്റ് അത് ചൂടൊക്കെ ആറി ഒന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. ഓക്കെ, ഈ സംഭവം നമ്മൾ കണ്ടോ, ഈ സാധനം ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ ഇനി ജസ്റ്റ് ഇങ്ങനെ കണ്ട ഈ കറ്റാർവാഴയുടെ ഇതിങ്ങനെ ഫ്രൈ ആയ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ ഇതിങ്ങനെ വറ്റിച്ചെടുക്കേണ്ടത്, പക്ഷെ ഞാൻ വറ്റിച്ചെടുക്കാറില്ല. ഞാൻ ഈ സാധനം നന്നായി മുരിഞ്ഞിട്ടുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുപ്പിയിലാക്കണ സമയത്ത് ഞാനത് തന്നെ ഇങ്ങനെ തന്നെ ആക്കി വെക്കും കേട്ടോ. പിന്നെ ഒരുപാട് ഇങ്ങനെ കുറേ നാളത്തേക്ക് ഉണ്ടാക്കി വേണ്ട വെക്കേണ്ട, ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ ഒന്നര മാസത്തേക്കൊക്കെ ആയിട്ട് ഉണ്ടാക്കിയാൽ മതി നിങ്ങളതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കറ്റാർവാഴ ആയതുകൊണ്ട് കുറേ നാളിരിക്കുമ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ മണം ഇങ്ങനെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ഒരുപാട് അങ്ങനെ ഉണ്ടാക്കി വെക്കണ്ട കേട്ടാ.
അപ്പൊ ഞാൻ ആക്ച്വലി ഇതാ ഇതേപോലത്തെ ചില്ല് ഗ്ലാസ് ബോട്ടിൽ ഇട്ട് വെച്ചാൽ മതി, ചില്ല് കുപ്പിയിൽ ഇട്ട് വെച്ചാൽ മതി. അതാണ് കുറച്ചും കൂടി എല്ലാവർക്കും നല്ലത്. സോ ഞാൻ ഇങ്ങനത്തെ കുപ്പിയിൽ, ഈ കുപ്പിയിലേക്കുള്ളതുള്ളൂ, അത് ഈ കുപ്പിയിലേക്കുള്ളത് ഞാൻ ആക്കി വെക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇതാ ദേ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഈ കറക്റ്റ് ഈ കുപ്പിയിലേക്ക് നിറയാനായിട്ട് കുറച്ചുണ്ടായിരുന്നല്ലോ, അപ്പോഴേക്ക് ഇതായി. സോ ഇതാണ് സംഭവം. ഇത് അടിപൊളിയാണ്, നല്ല സൂപ്പർ. ഇതാ കൊറേയൊക്കെ കുലുക്കി കുലുക്കി താഴെ പോയി. അപ്പൊ ശ്രദ്ധിക്കുക. അപ്പൊ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയി തോന്നുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Then നല്ലൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.